നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഗോതമ്പ് മാവ് കൊണ്ടുള്ളൊരു അടയാണ് കേട്ടോ. ചിലരൊക്കെ അതിനെ അടയെന്ന് പറയും, ചിലർ ഓട്ടടയെന്ന് പറയും, ചിലർ ഒറോട്ടി എന്ന് പറയും. ഇപ്പം നമുക്ക് ഏതായാലും ഗോതമ്പ് കൊണ്ടുള്ള ഒരു വിഭവം ഉണ്ടാക്കാം. ഇന്ന് രണ്ടുണ്ട് ശർക്കരയും ജീരകവും ഏലക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് 2 ഗ്ലാസ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആണ് ഇടാൻ പോകുന്നത്. ഇവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഇട്ട് കൊടുത്തത്. ഫ്രഷ് കോക്കനട്ട് ഇടുവാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിപ്പം എൻ്റെ കയ്യിൽ ഫ്രഷ് കോക്കനട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുത്തത്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഗോതമ്പ് മാവാണ് കേട്ടോ. ഇത് 2 കപ്പ് ഗോതമ്പ് മാവ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെയല്ല, കുറച്ചും കൂടെ കയ്യിൽ ഒട്ടുന്ന പോലെ കുഴച്ചെടുക്കണം കേട്ടോ. എന്നാലും നമ്മൾ പരത്തി പരത്തി എടുക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ വെള്ളം കുറേശ്ശെ കുറേശ്ശെ വേണം ഒഴിച്ച് കൊടുക്കാൻ. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൊടിയിട്ട് കൊടുക്കണം, അങ്ങനത്തെ പരിപാടി. നമുക്ക് ദോശക്കല്ല് ചൂടായി കഴിയുമ്പം അതിലേക്ക് നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഓരോ ഉരുളകളാക്കി ഈ ദോശക്കല്ലിലേക്ക് നമുക്കങ്ങ് പരത്തിയെടുക്കാം. അതിന് മുമ്പ് കല്ലിന് ദോശക്കല്ല് സ്വല്പം ഞാൻ നെയ്യാണ് പുരട്ടുന്നത് കേട്ടോ. സ്വല്പം എന്തെങ്കിലും ചെയ്തൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. എനിക്കിങ്ങനെ റൗണ്ടിലിരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ റൗണ്ട് ആക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പം റൗണ്ട് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. റൗണ്ടായി കിട്ടണമെന്നുണ്ടെങ്കിൽ എളുപ്പമാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ എടുക്കുന്ന ഉരുള നല്ല റൗണ്ടായിട്ടിരിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് റൗണ്ടായിട്ട് ഇത് കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് പറഞ്ഞെങ്കിൽ ഇതുകൊണ്ടോ ഇതുപോലെ ഈ ശർക്കര ഇങ്ങനെ ഉരുളകളായി ചെറിയ കഷ്ണം കിടക്കുവാണെങ്കിൽ അത് നന്നായിട്ട് ഇതിൻ്റെ തന്നെ ഉരുകി നല്ല രുചി കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ശർക്കര ഉരുക്കിയിടാഞ്ഞത്, ഇങ്ങനെ ചീകിയിട്ടത്. ചീകിയിടുവാണെങ്കിൽ അങ്ങനെ വരത്തുള്ളൂ. ഉരുക്കിയാൽ പിന്നെ ഉരുകി പോകുമല്ലോ. ഒന്ന് വാടിക്കഴിയുമ്പോൾ നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുകൊണ്ട് ഇത് ശർക്കരയുടെ ഇങ്ങനത്തെ ഇതൊക്കെ വരുന്നതാണ്, അതിൻ്റെ രുചിയുണ്ട് കേട്ടോ. ഒത്തിരി കരിച്ച് കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. 2 വശവും മൊരിഞ്ഞ് കിട്ടി. ഇനി നമുക്ക് എടുത്ത് കഴിക്കാം. സൂപ്പർ അടയാണ് കേട്ടോ. ഞാനിവിടെ 2 ഗ്ലാസ് മാവായിരുന്നു എടുത്തത്. അതായത് 2 ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക് 3 അടയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ thank you very much. Bye bye.